തലമുടി മൊത്തം പോയത്.
വെളിച്ചെണ്ണേ.
പിന്നെ തലയെ തേക്കുന്ന വെളിച്ചെണ്ണ പിന്നെ പുളിശ്ശേരി എന്ന് പറയോ സാറേ? എന്റെ കണ്ടൽ കാട് കൊടുത്ത തല ഇപ്പൊ ഉണ്ടല്ലോ മൺറോ തുരുത്തൂലെ, അറിയാവോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒരു പരസ്യത്തിൽ അഭിനയിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിന്റെ സാമ്പിളായിട്ട് ആകെ 12 കുപ്പികൾ മാത്രം ഇറക്കിയിട്ടുള്ളൂ. ഇയാൾ ഒരാളല്ലേ പരാതി പറഞ്ഞുള്ളൂ, ഈ 11 പേർക്കും പരാതിയില്ലല്ലോ.
അതെ, ബാക്കി 11 പേർക്കും പരാതി ഇല്ലല്ലോ, തനിക്ക് മാത്രമല്ലേ ഉള്ളൂ ഈ പരാതി.
ഈ 12 കുപ്പി വാങ്ങിച്ചാ ഞാനാണ്. അല്ലാതെ ഒറ്റ
അല്ല, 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 അതിനകത്ത് സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാല് എന്തായാലും ഇതിനിപ്പോ ഒരു സൈഡ് എഫക്ട് ഇല്ലല്ലോ.
ആ സത്യം, സൈഡ് എഫക്ട് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. സൈഡിലൊന്നും പോയില്ല, പോയതല്ല തരികാലം കണ്ടിട്ടുണ്ട്. ഞാൻ ഈ സാധനം മേടിച്ച് എന്റെ വീട്ടിൽ വെച്ച് സാറേ, വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോണ്ടല്ല എന്റെ കട്ടിൽ യോധല റംബോച്ച കയറിയിരിക്കണ്.
റമ്പോച്ചേ?
എന്റെ അമ്മുമ്മ, ഓനെ മുടിയുള്ള അമ്മുമ്മയായിരുന്നു. ഇതെടുത്ത് തേച്ച് എല്ലാം പോയി. പിന്നെ എന്റെ അപ്പൂപ്പൻ മാത്രം രക്ഷപ്പെട്ടു, ഒരു കുഴപ്പമില്ല.
ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ എണ്ണ വെച്ചിട്ട്.
അതെ അതെ.
അപ്പൂപ്പന് മുടിയില്ല, എടുത്ത് തലയിൽ ഒഴിച്ച് എല്ലാം കൂടെ അപ്പൊ ആകപ്പാടെ നെഞ്ചിലും കൂടെ എല്ലാം പോയി.